ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഒരുപാട് ഭക്തജനങ്ങളുടെ റിക്വസ്റ്റ് ആണ്. വ്യാഴാഴ്ച വ്രതം എങ്ങനെയാണ് എടുക്കുക, വ്യാഴാഴ്ച വ്രതം എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാമാണ് ഫലപ്രാപ്തി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളത് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പ്രീതിക്കായിട്ടാണ് വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുന്ന ആ ഒരു വ്യക്തിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ഭവിക്കുമെന്നാണ്. എങ്ങനെയാണ് വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുക? രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാനൊരു തൃക്കൈ വെണ്ണ സമർപ്പിക്കുക. ഭഗവാന് വിഷ്ണു സഹസ്രനാമം ചൊല്ലുക. ഭഗവാനെ മഞ്ഞപ്പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുക. പാല്, നെയ്യ് ഈ വക വസ്തുക്കൾ ദാനം ചെയ്യുക. ഒരിക്കൽ ഊണോടുകൂടെ വേണം ഈ ഒരു വ്രതം അനുഷ്ഠിക്കാനായിട്ട്. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറയാതെ സദാസമയം ഭഗവാനോട് ചേർന്നിരിക്കുക. ഈ ഒരു വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളത് സന്താനങ്ങൾക്ക് നല്ലത് വരുത്താനും അതുപോലെ തന്നെ കുടുംബത്തിലെ സർവ്വ ഐശ്വര്യങ്ങൾക്കും വളരെ ഫലം ചെയ്യുന്ന ഒരു വ്രതമാണ് വ്യാഴാഴ്ച വ്രതം. ഭഗവാൻ മഹാവിഷ്ണു സന്താന ഗോപാലമൂർത്തിയാണ്. സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകാനും അതുപോലെ തന്നെ സർവ്വ ഐശ്വര്യങ്ങളും വന്ന് ഭവിക്കാനായിട്ട് ഈ ഒരു വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് വ്യാഴാഴ്ച വ്രതം എടുക്കുന്ന ഒരു വ്യക്തിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്ന് ഭവിക്കുമെന്നുള്ളതാണ്. തുടർച്ചയായിട്ടുള്ള വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിച്ചതിന് ശേഷം അവസാനിക്കുന്ന ആ വ്യാഴാഴ്ച ഭഗവാനെ വ്യാഴപൂജ ചെയ്യുക, മഹാവിഷ്ണു പൂജ ചെയ്യുക, വിഷ്ണു സഹസ്രനാമം ചൊല്ലുക. കണ്ടിന്യൂസ് ആയിട്ട് വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുന്ന ആ ഒരു വ്യക്തിക്ക് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ സർവ്വ അനുഗ്രഹങ്ങളും വന്ന് ഭവിക്കുമെന്നുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കാനായിട്ട് സാധിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണം വസ്തു. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും വന്ന് ഭവിക്കട്ടെ.